അല്ലട, ഇവനൊക്കെ വരാൻ എന്നിട്ട് എവിടെ പോയി കിടക്കുക?
ആ ആ, കാത്തിട്ട് കാര്യമില്ല. അല്പന് അർദ്ധരാത്രി കൊട പിടിക്കുന്നൊക്കെ കേട്ടില്ലേ?
ആ, ഇവിടെ ഉണ്ടല്ലോ എല്ലാരും.
ആ എത്തിയല്ലോ.
ഇറങ്ങിക്കോളി.
ദുബായ്ക്കാരൻ ബൈക്കിന്റെ മുകളൊക്കെ കേറുവോ?
ഇതെന്താണ് പപ്പുള്ളേ, എ സി ഇല്ലാത്ത വണ്ടിയിലൊന്നും ഞാൻ യാത്രയില്ലെന്ന് നിനക്കറിയില്ലേ?
എന്താ സ്കൂട്ടറിന് മുകളിൽ ഞാനെങ്ങനെ എ സി ഉണ്ടാക്കി തരിക?
ഹ്, എന്താ കാര്യം പറ.
എന്ത് പറയാ?
എന്തിനാ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന്? എന്റെ പൊന്നാര ജോണിക്കുട്ടിയെ, ഞാൻ അടുത്ത ആഴ്ച ഗൾഫിലേക്ക് പോവുക.
പോയിക്കോ,
പിന്നെ എന്തിനാ എന്നെ അങ്ങോട്ട് കൊണ്ടുവന്നേ?
എന്റെ കണ്ടേട്ടാ, നിങ്ങൾ ഗൾഫിലോ സഹാറ മരുഭൂമിയിലോ ഏടെ വെച്ചാ പോയിക്കോ, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ അതിന് മുമ്പ് ഞാനൊരാളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക.
ആരാത്?
നിങ്ങൾ കാര്യമായിട്ടും പരിചയപ്പെട്ടിരിക്കേണ്ട നമ്മളൊരു സ്വന്തം ഇക്കാക്ക മമ്മുക്ക.
വരീന്ന്.
നിങ്ങളിങ്ങോട്ട് വാ. നിങ്ങളെക്കാളൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഗൾഫിൽ പോയി പത്ത് മുപ്പത് കൊല്ലം കഷ്ടപ്പെട്ട് അവിടെ അധ്വാനിച്ച് മൂപ്പർ ഒഴിവാക്കി ഇങ്ങോട്ട് തിരിച്ചു വന്ന് ഇപ്പം നമ്മളെ മാർക്കറ്റിൽ മീൻ കച്ചവടം ചെയ്യുക. മൂപ്പര് പറഞ്ഞുതരും നാട്ടിൽ അധ്വാനിച്ചുള്ള സുഖവും ഗൾഫിൽ അധ്വാനിച്ചാൽ ഉണ്ടാകുന്ന ഇടങ്ങേറുകളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത്. അതൊന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്താ നമുക്കാ.
എൻ്റെ കഥ പറയണമെങ്കിലേ ഒരു എപ്പിസോഡൊന്നും മതിയാവില്ല. എല്ലാവരെയും പോലെ ഞാനും ഗൾഫിലേക്ക് പോയി. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ശമ്പളമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിരുന്നു. ഇല്ല പൈസയും കുറേ കടവും വാങ്ങിയിട്ട് ഒരു കട തുടങ്ങി. ദൈവം സഹായിച്ചിട്ട് കട കുഴപ്പമില്ലാണ്ട് പോയിരുന്നു. പിന്നെ നമ്മൾ മലയാളികളല്ലേ, ആർത്തി തീരുമോ? വീണ്ടും കടവും പലിശയായിട്ട് വീണ്ടും കടയിട്ടു. പിന്നെയും കടം വാങ്ങി അവിടെ ഇങ്ങനെ കട കൂട്ടി. നാട്ടിലാണെങ്കിൽ കടവും കൂടി. അവിടെ ഞാനിങ്ങനെ മുടക്കുന്നതിന് പകരം നാട്ടിലെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ പിള്ളേർക്ക് എന്തെങ്കിലും തിന്നായിരുന്നു. പിന്നെ നിതാക്കാത്ത വന്ന് മുഴുവൻ അങ്ങനെ പോയി. ജീവിതം മൊത്തം അങ്ങനെ പോയി. ഇപ്പം ഞാനെന്തായി? പെരുവഴിയിലായി. ഇപ്പം നാട്ടിലെ കടം കാരണം പുറത്തിറങ്ങാൻ പറ്റാണ്ടായി. ഇന്നത്തെ കാലം ആരെയും വിശ്വസിക്കാൻ പറ്റാണ്ടായി എവിടെയും. ഒരു കട അറബി കൊണ്ട് പോയത് പോയി, നമ്മളെ മുതലും കൊണ്ട് അവനങ്ങ് പോയി. ആരോട് പറയാ? നമ്മളെ നാടാ. ഇപ്പം നീയൊന്നും ഉദ്ദേശിക്കുന്ന പഴയ ഗൾഫൊന്നുമല്ല ഇപ്പോഴത്തെ ഗൾഫ്. ഇപ്പം നീ ഇവിടുന്ന് ഇല്ല പൈസ എല്ലാം പെറുക്കി ആടെ കൊണ്ടുപോയി ബിസിനസ് ചെയ്തിട്ട് എൻ്റെ അവസ്ഥ വരണ്ട. നീ ഇപ്പം ദിവസം ഒരു രണ്ട് മൂവായിരം രൂപ പണിയെടുക്കല്ലേ? ഡെയിലി മൂവായിരം രൂപ, മാസം എത്രയായി?
അതിപ്പോ തൊണ്ണൂറായിരം റുപ്യ ഉണ്ടാവും.
തൊണ്ണൂറായിരം രൂപയാ. നിനക്ക് എന്ത് സുഖമായിട്ട് ഇവിടെ കഴിയാടാ? എത്ര ലാവിഷായിട്ട് നിനക്ക് തോന്നണ്ട ഗൾഫിൽ പോയത് കിട്ടും? നീ ഇല്ല പൈസ എല്ലാം ഇവിടുന്ന് കൊണ്ടുപോയിട്ട് അവിടെ പോയി പണ്ടാരടങ്ങുവേ.
ഇന്റെ പൊന്നാര പെങ്ങ്, എന്റെ അറിവില്ലായ്മ കൊണ്ടും വിവരക്കേട് കൊണ്ടും ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇനി ക്ഷമിക്കണം. നോക്ക്, ഞാൻ എൻ്റെ മേലോട്ട് കയറാൻ പോവുകയാണ്. ദയവ് ചെയ്ത് കുലുക്കി കൊടഞ്ഞ് താഴെ തള്ളിയിടരുത്.